അന്നേരത്ത് അച്ഛൻ പരമേശ്വരൻ ഓരോരോ മക്കളെ പാർവള്ളി കൊണ്ട് കെട്ടുന്നല്ലോ. ഒക്കേലേക്കും ഒടുവിൽ പിറന്നു വീണുള്ള ഒരു മകനെ പാർവള്ളി കൊണ്ട് കെട്ടുവാനായി തുടങ്ങുമ്പോ 28 നാള് പോലും തികയാത്ത മകനല്ലേ. അച്ഛന്റെ മുൻമടിയിൽ നിന്നും മുട്ടുകുത്തി എഴുന്നേറ്റു നനുനന പറയുന്നല്ലോ. വാണാർത്തത്ത പൈകിളിയെ പോലെ കഥ പുലമ്പി. അച്ഛാ, ഇത് എന്താണിത് ഭഗവാനെ? എന്റെ കൂടെ വന്നിട്ടുള്ള നാലവർ ചേട്ടന്മാരെ അച്ഛൻ പാർവള്ളി കൊണ്ട് കെട്ടിയതുപോലെ എന്നെ പാർവള്ളി കൊണ്ട് കെട്ടുവാനും ഞാനും ഒരു നാളും സമ്മതിക്കില്ല ഭഗവാനെ. അച്ഛാ, കൈലാസത്തു വന്ന് അച്ഛന്റെ ദേവാരിത പാത്രം കട്ടെടുത്തോരു മകൻ ഞാനാണോ? ഭൂമിലോകത്ത് ചക്ക കട്ടോരു മകൻ ഞാനാണോ? മാങ്ങ കട്ടോരു മകൻ ഞാനാണോ? അടയ്ക്കാ കുല പറിച്ചു വിറ്റ കള്ളൻ ഞാനാണോ? അണിതൊഴു മുറിച്ചു വിറ്റ കള്ളനെ പോലെ എന്നെ പാർവള്ളി കൊണ്ട് കെട്ടുവാനും ഞാനും ഒരു നാളും സമ്മതിക്കില്ല ഭഗവാനെ. അച്ഛാ, നിങ്ങളെന്നെ നൂല് കെട്ടി പേർ വിളിക്കണമെന്ന് വന്നാല് അച്ഛന്റെ വലഭാഗെ കിടക്കുന്ന ബ്രഹ്മസമ്പൂർണ്ണ നൂലിൽ നിന്നും മുരിഴാ നൂല് വലിച്ചെടുത്ത് മൂന്ന് പിരി മുപ്പിരി കൂട്ടി പിരിച്ചു. ഉത്തരം തൃപ്പടിമേലിരിക്കുന്ന മുത്ത് രത്നം വൈഡൂര്യം മാണിക്യം ഓലം നീലം വർണ്ണം ഗോമേദകം കൊണ്ട് കുത്തികോർത്തു. ഇടതുഭാഗ കൊണ്ട് ആശ കാട്ടി വലതുഭാഗ കൊണ്ട് വേർത്തണച്ചു കെട്ടി എന്നെ നാൽപ്പേര് കൂട്ടി വിളിക്കണം എന്റെ അച്ഛ പരമേശ്വരനല്ലോ. അന്നേരത്ത് മകനുടെ മധുരമാർന്നുള്ള വാക്കും വാമൊഴി വചനത്തെ കേൾക്കുന്ന ഒരു നേരത്ത് ശ്രീ പരമേശ്വരൻ മനസ്സിൽ നിനന്തുപോയി. ഞാനിത് എന്താണ് കേൾക്കുന്നത്? 28 നാൾ പോലും തികയാത്ത മകനല്ലേ എന്നോട് വാണാർത്തത്ത പൈകിളയെ പോലെ കഥ പുലമ്പി. മോനെ, നീ എന്നുടെ പൊന്മകൻ തന്നെ മോനെ. നിനക്ക് അച്ഛന്റെ വലം കയ്യാലെ നൂലോട് നൂലരഞ്ഞാണം കെട്ടി നാൾപ്പേരു കൂട്ടി വിളിക്കുവാനും കുറ്റം കുറവില്ലട പൊന്നുണ്ണിയെ എന്നും പറഞ്ഞു ശ്രീ പരമേശ്വരൻ വേഗം തന്നെ ബ്രഹ്മസമ്പൂർണ്ണ നൂലിൽ നിന്നും ഒരിഴാ നൂല് വലിച്ചെടുത്തു. മൂന്ന് പിരി മുപ്പിരി കൂട്ടി പിരിച്ചു. മുത്ത് രത്നം വൈഡൂരം മാണിക്യം ഓലം നീലം വർണ്ണം ഗോമേദകം കൊണ്ട് കുത്തി കോർത്തു. ഇടതുഭാഗ കൊണ്ട് ആശ കാട്ടി വലതുഭാഗ കൊണ്ട് പേർത്തണച്ചു കെട്ടി ശ്രീ പരമേശ്വരൻ ഓരോരോ മക്കളെ ഓരോരോ മക്കളെ പേർ വിളിക്കുന്നല്ലോ.
ആദിക്കുട്ടി അനാദിക്കുട്ടി പൂക്കിലക്കുട്ടി മേൽപ്പില്ലക്കുട്ടി കീഴ്പുള്ളിക്കുട്ടി പാടത്തെ കുട്ടി പറമ്പിലെ കുട്ടി മുക്കിലെ കുട്ടി മൂലയിലെ കുട്ടി മായാക്കുട്ടി മാരണക്കുട്ടി മന്ത്രക്കുട്ടി നാമക്കുട്ടി ദീപക്കുട്ടി ധൂപക്കുട്ടി കളഭക്കുട്ടി ചന്ദനക്കുട്ടി കർപ്പൂരക്കുട്ടി ഭസ്മക്കുട്ടി ഏറ്റത്തെ കുട്ടി എളവള്ളിക്കുട്ടി നടുവള്ളിക്കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി പച്ചക്കുട്ടി പവിഴക്കുട്ടി മുത്തുക്കുട്ടി രത്നക്കുട്ടി ഓലക്കുട്ടി നീലക്കുട്ടി വർണ്ണക്കുട്ടി അഖിലാണ്ടത്തുകുട്ടി വാഗനല്ലൂര് കുട്ടി വടുകനല്ലൂര് കുട്ടി കൊങ്ങനാട് കുട്ടി കൊടുമ്പാറക്കുട്ടി പയ്യപ്പള്ളിക്കുട്ടി വാസുപുരം കുട്ടി പന്തല്ലൂര് കുട്ടി പൊന്നാരങ്കരിക്കുട്ടി മകനേ പൊന്നാരങ്കരിക്കുട്ടി മകനേ പൊന്നാരങ്കരിക്കുട്ടി മകനേ എന്നും പേർ വിളിച്ചു. ഒക്കേലേക്കും ഒടുവിൽ പിറന്നു വീണുള്ളൊരു മകനെ വിഷ്ണുവിന്റെ മായത്താലും പിറന്നു വീണുള്ളൊരു മകനെ അസുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുമായേ പൊന്നുണ്ണി വിഷ്ണുമായേ പൊന്നുണ്ണി വിഷ്ണുമായേ വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത മോനെ വിഷ്ണുമായ ചാത്ത എന്ന വണ്ണം ശ്രീപരമേശ്വരൻ മൂന്നു പേരും മുപ്പേരും കൂട്ടി പേർ വിളി കഴിഞ്ഞു കാണുന്ന കാലത്തപ്പോ.